ഇന്ന് തലസ്ഥാന നഗരി പൊങ്കാല നിറവിലാണ്. അപ്പോൾ നമ്മളിന്ന് തിരുവനന്തപുരത്തെ ഏതൊരു മേഖലയിലൂടെ പോയാലും നമുക്കറിയാം സ്ത്രീകൾ അവിടെ ഈ ഒരു വെയിലും മറ്റൊന്നും വകവയ്ക്കാതെ പൊങ്കാല ഇടുന്നത്. പക്ഷേ പുരുഷന്മാർ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കറിയാം ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ആ ഒരു അനുഭവം, ഈ സ്ത്രീ ജനങ്ങൾക്കിടയിൽ ഒരു പൊങ്കാല ഇടുന്നതിൻ്റെ ഒരു അനുഭവം എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഇത് മൂന്നാമത്തെ വർഷം. ആദ്യത്തെ വർഷം പൊങ്കാലയിടാൻ വന്നത് ഒരുപാട് കൺഫ്യൂഷൻ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അപ്പോൾ അടുത്തിരുന്ന സ്ത്രീകളിൽ നിന്ന് കിട്ടിയ പിന്തുണ വലുതായിരുന്നു. അങ്ങനെയാണ് രണ്ടാമത്തെ വർഷവും വരുന്നത്. ഇത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ആറ്റുകാൽ അമ്മയുടെ കടാക്ഷം തീർച്ചയായിട്ടും എല്ലാവരിലും ആൺപെൺ വ്യത്യാസമില്ലാതെ ഞങ്ങളിപ്പോൾ ഇവിടെ പൊങ്കാല ഇടുന്നതെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ ഒരു വിഭാഗം സ്ത്രീകൾ ഫെമിനിസം തലയ്ക്ക് പിടിച്ചിട്ട് അവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് ഒരുപാട് പുരുഷന്മാർ എന്താ പറയുക, അവരുടെ ജീവൻ തന്നെ ബലിയർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് 73% പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നുവെന്ന് ഇപ്പോഴത്തെ കണക്ക് പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ ആത്മഹത്യയിൽ നിന്ന് അവർക്കൊരു നീതി കിട്ടണം. അതിനുള്ള നീതി ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ഹൈക്കോടതിയിൽ നിന്ന് കുഞ്ഞികൃഷ്ണ സാർ ഒരു ജഡ്ജ്മെൻറ്റ് തന്നെ ഇപ്പോൾ പുറപ്പെടുവിച്ചു, സ്ത്രീകൾ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ ആറ്റുകാലമ്മയുടെ കടാക്ഷം കൊണ്ട് നമുക്കിപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു സന്തോഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു കട്ടൗട്ടൊക്കെ വയ്ക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. കാര്യം അത്രത്തോളം നല്ലൊരു ജഡ്ജ്മെൻറ്റാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇത് മാത്രമല്ല, ഇപ്പോഴത്തെ ആശാവർക്കർമാർക്കും കൂടിയിട്ടുള്ള ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ ആഴ്ച അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടു കൊടുത്തു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അവരുടെ സമരപ്പന്തലിൽ വന്നിരുന്ന അവർക്ക് വേണ്ടുന്ന നീതി എന്താണോ അവർക്ക് അർഹതപ്പെട്ടത് തീർച്ചയായിട്ടും അത് സർക്കാരിൽ നിന്ന് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. സമരമല്ല, സോറി, ഈ പൊങ്കാല, ആറ്റുകാലമ്മയ്ക്ക് ഈ പൊങ്കാല അർപ്പിച്ച് അനുഗ്രഹം തേടുന്നത്.
ഇതിപ്പോൾ നമുക്കറിയാം, ഒരു കാര്യം ചെയ്താൽ അതിനൊരു പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ടാവും, നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ടാവും. അപ്പോൾ പുരുഷന്മാർ പൊങ്കാലയിട്ട് അതിനിവിടെ നെഗറ്റീവായിട്ട് പറയുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
പക്ഷേ നെഗറ്റീവായിട്ട് ഇതുവരെ പറഞ്ഞാലും കേട്ടിട്ടില്ല കേട്ടോ. സത്യം ഞങ്ങൾക്കിവിടെ പൂർണ്ണ പിന്തുണയാണ് കിട്ടിയിട്ടുള്ളത്. ഈ സ്ത്രീകളുടെ ശബരിമലയാണ്, അപ്പോൾ ഇവിടെ പുരുഷന്മാരിടാൻ പാടില്ല എന്നൊന്നും ഇതേവരെ ആരും പറഞ്ഞിട്ടില്ല. ഈ അടുത്തിരുന്ന സ്ത്രീകൾ നമുക്ക് പിന്തുണ തരികയും നമുക്ക് സപ്പോർട്ട് തരികയും പല കാര്യങ്ങളും നിർദ്ദേശം അവരിങ്ങോട്ട് തരുന്നതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരുടെയും സപ്പോർട്ട് കൂടി തന്നെയാണ് ഞങ്ങൾ മൂന്നാമത്തെ വർഷം ഇടുന്നത്. നാലാമത്തെ അടുത്ത വർഷവും വരും.